ഗാസയിലെ യുദ്ധത്തിൽ ഇസ്രായേൽ സൈന്യത്തിന് സാങ്കേതിക സഹായം നൽകിയെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് മൈക്രോസോഫ്റ്റ്. യുദ്ധം നടക്കവെ അത്യാധുനിക AI സാങ്കേതികവിദ്യയും ക്ലൗഡ് കമ്പ്യൂട്ടിംഗ് സർവീസായ അസൂറും ഇസ്രായേൽ സൈന്യത്തിന് കൈമാറിയെന്ന് US tech ഭീമൻ സമ്മതിച്ചു. ഒപ്പം ഗാസയിൽ ഹമാസ് ബന്ദികളാക്കി വെച്ചിരിക്കുന്നവരെ കണ്ടെത്താനും രക്ഷിച്ചു കൊണ്ടുവരാനുമുള്ള സാങ്കേതിക സഹായം ലഭ്യമാക്കിയെന്നും അവർ വ്യക്തമാക്കി. എന്നാൽ തങ്ങളുടെ അസൂർ പ്ലാറ്റ്ഫോമോ AI സാങ്കേതികവിദ്യയോ ഗാസയിലെ ജനങ്ങളെ ദ്രോഹിക്കാൻ ഇസ്രായേൽ ഉപയോഗിച്ചെന്നതിന് ഒരു തെളിവുമില്ലെന്ന് മൈക്രോസോഫ്റ്റ് അവകാശപ്പെട്ടു. വ്യാഴാഴ്ച കമ്പനിയുടെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച ബ്ലോഗിലാണ് ഇക്കാര്യം പറയുന്നത്. യുദ്ധത്തിൽ മൈക്രോസോഫ്റ്റ് ഇസ്രയേലിനെ സഹായിച്ചെന്ന ആരോപണം നേരത്തെ തന്നെ ഉയർന്നിരുന്നു. എന്നാൽ കമ്പനിയുടെ ഭാഗത്തുനിന്ന് അതിന് സ്ഥിരീകരണമുണ്ടാകുന്നത് ഇത് ആദ്യമാണ്. ഇസ്രായേൽ പ്രതിരോധ വകുപ്പും മൈക്രോസോഫ്റ്റും തമ്മിലുള്ള ഇടപാടുകളെക്കുറിച്ച് 3 മാസം മുൻപ് വാർത്താ ഏജൻസിയായ അസോസിയേറ്റഡ് പ്രസ് അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിട്ടിരുന്നു. 2023 ഒക്ടോബർ 7-ലെ ഹമാസ് ആക്രമണത്തിന് ശേഷം നിരീക്ഷണം, സൈനിക നടപടി, മറ്റു പ്രതിരോധ ആവശ്യങ്ങൾ എന്നിവയ്ക്കായി മൈക്രോസോഫ്റ്റിന്റെ AI സങ്കേതങ്ങൾ ഇസ്രയേൽ സൈന്യം 200-ലേറെ തവണ ഉപയോഗിച്ചെന്നായിരുന്നു കണ്ടെത്തൽ. സംഭാഷണങ്ങൾ ലിഖിത രൂപത്തിലാക്കാനും തർജ്ജമ ചെയ്യാനും രഹസ്യാന്വേഷണത്തിനും അസൂർ പ്ലാറ്റ്ഫോം ഉപയോഗിച്ചെന്ന് AP report ചെയ്തിരുന്നു. മൈക്രോസോഫ്റ്റിന്റെ അസൂർ ക്ലൗഡും ഓപ്പൺ AIയുടെ GPT-4ഉം ഇസ്രായേലിന്റെ ഇന്റലിജന്റ് യൂണിറ്റായ 8200 പോലുള്ളവയടക്കം ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് അന്വേഷണങ്ങളുടെയും ചോർന്ന വിവരങ്ങളുടെയും അടിസ്ഥാനത്തിൽ വ്യക്തമായിരുന്നു. 2023 ജൂൺ മുതൽ 2024 ഏപ്രിൽ വരെയുള്ള കാലയളവിൽ 155% വർധനവാണ് ഇസ്രായേൽ സേനയുടെ മൈക്രോസോഫ്റ്റ് ക്ലൗഡ് സേവനങ്ങളുടെ ഉപയോഗത്തിലുണ്ടായത്. 2024 മേയിലെ റഫ ആക്രമണത്തിന് മുന്നോടിയായിട്ടാണിത്. യുദ്ധഭൂമിയിലെ വിവരങ്ങൾ യഥാസമയം വിശകലനം ചെയ്യാനും ലോജിസ്റ്റിക്സ് അടക്കമുള്ളവയ്ക്കാണ് മൈക്രോസോഫ്റ്റ് സേവനങ്ങൾ സേന ഉപയോഗിച്ചത്. ഈ റിപ്പോർട്ട് പുറത്തുവന്ന് 3 മാസത്തിനു ശേഷമാണ് ഇക്കാര്യം മൈക്രോസോഫ്റ്റ് സമ്മതിച്ചത്. AI സങ്കേതങ്ങൾക്ക് തെറ്റുപറ്റാമെന്നിരിക്കെ യുദ്ധത്തിൽ ആരെ എവിടെയൊക്കെ ലക്ഷ്യമിടണമെന്നത് സംബന്ധിച്ച സൈനിക കാര്യങ്ങൾക്ക് അവ ഉപയോഗിക്കുന്നത് നിരപരാധികളുടെ ജീവൻ എടുക്കുന്നതിന് കാരണമാകുമെന്ന് മനുഷ്യാവകാശ സംഘടനകൾ ചൂണ്ടിക്കാട്ടുന്നു. ഗാസയിൽ വംശഹത്യ നടത്താൻ ഇസ്രയേൽ സൈന്യത്തിന് സാങ്കേതിക സഹായം നൽകിയെന്നാരോപിച്ച് മൈക്രോസോഫ്റ്റിലെ ജീവനക്കാർ പ്രതിഷേധിച്ചിരുന്നു. ഇത് ചൂണ്ടിക്കാട്ടി ഇന്ത്യക്കാരി വനിയ അഗർവാൾ ഉൾപ്പെടെ മൈക്രോസോഫ്റ്റിൽ നിന്നും രാജിവെച്ച വാർത്തയുമുണ്ടായിരുന്നു. അതേസമയം US president Donald ട്രംപിന്റെ ഗൾഫ് പര്യടനം അവസാനിച്ചതോടെ ഗാസയിൽ ഇസ്രയേലിന്റെ രാപ്പകൽ ആക്രമണം നടന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ 100-ലേറെ പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. ദെയ്ർ അൽബയിലും ഖാൻ യൂനീസിലുമാണ് കൂടുതൽ മരണം. മാർച്ചിൽ വെടിനിർത്തൽ അവസാനിപ്പിച്ച് ഇസ്രായേൽ ആക്രമണം പുനരാരംഭിച്ച ശേഷം 3000-ത്തോളം പലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്. 8173 പേർക്ക് പരിക്കേറ്റു. 2023 ഒക്ടോബറിൽ ഗാസയിൽ ഇസ്രായേൽ ആക്രമണം ആരംഭിച്ചതു മുതൽ 53,000 പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. വടക്കൻ ഗാസയിലെ ജബാലിയയിൽ നിന്ന് ഒഴിയാൻ പലസ്തീൻകാരോട് ഇസ്രായേൽ സൈന്യം ആവശ്യപ്പെട്ടു. ഇതിനിടെ ഇസ്രായേൽ അനുവദിച്ചാലുടൻ ഭക്ഷണമെത്തിക്കാൻ തയ്യാറാണെന്ന് UN അറിയിച്ചു. News desk, Keralakaumudi.